Vachanavayal ക്രൂശിതൻറെ വഴിയേ പതിനൊന്നാം ദിനം. നാലാം സ്ഥലം. ഈശോ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. ദിവ്യസുതനായ ഈശോയെ, അങ്ങേ ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു. നിന്റെ കുരിശാൽ ഞങ്ങൾക്ക് നീ രക്ഷ നൽകി. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ഇതാ സകലതും ഞാൻ നവീകരിക്കുന്നു. പരിശുദ്ധ അമലോത്ഭവ മാതാവേ, സുവിശേഷവത്കരണത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. എല്ലാവരെയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിയോഗമാണ് നമുക്ക് ഇന്നത്തെ ദിനം സമർപ്പിക്കുവാനുള്ളത്. ഈശോ മിശിഹായുടെ വാഗ്ദാനം ലോകം മുഴുവനെത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. God bless you.